Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു Henna വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഹെന്നയൊക്കെ കണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കൊരു ചേഞ്ചിന് ഒരു recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ recipe എന്താണെന്ന് വെച്ചാൽ avil മിൽക്കാണ്. അപ്പോൾ കുറേ പേർക്ക് എല്ലാവർക്കും അറിയായിരിക്കും avil മിൽക്കൊക്കെ, പ്രത്യേകിച്ച് മലപ്പുറംകാർക്ക്. കാരണം ഞാനിത് കഴിക്കുന്നത് മലപ്പുറത്ത് വന്നിട്ടാണ് ഇത് കഴിക്കുന്നത്. മലപ്പുറത്ത് കോട്ടയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഷോപ്പ്. അവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള avil മിൽക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഓത്തൻറ്റിക് recipe പറയാൻ പറ്റില്ല, ഇത് ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് avil തന്നെയാണ്. ഒരു ബൗൾ ഞാൻ അവലെടുത്തിട്ടുണ്ട്. ഇനി ഈ അവലൊന്ന് നമുക്ക് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആവുന്നിടം വരെ നന്നായിട്ട് വറുത്തെടുക്കുക, ഒരു 3-4 മിനിറ്റ്. ഇവിടെ ഇപ്പോൾ ഞാൻ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. ഏത് avil വേണമെങ്കിലും നമുക്ക് എടുക്കാം. സാധാരണ ഇത് ഓത്തൻറ്റിക് recipe യിൽ ഇവർ യൂസ് ചെയ്യുന്നത് ഒരു വറുത്തിട്ടുള്ള ഒരു ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ള ഒരു avil, വേറൊരു സ്പെഷ്യൽ അവലാണ്. എനിക്ക് മലപ്പുറത്തൊക്കെ അത് വാങ്ങാൻ കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇത് വെച്ചിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണേ. നമുക്ക് വറുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് എടുത്തിട്ടൊന്ന് ക്രിസ്പി ആയോ നോക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് പൊടിച്ച് നോക്കുക. അപ്പോൾ നന്നായിട്ട് കയ്യിൽ നന്നായിട്ട് പൊടിഞ്ഞ് വരും ഇതേപോലെ. അപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് കടല വേണം, കുറച്ച് ഉപ്പുള്ള റോസ്റ്റഡ് കടല. പിന്നെ വേണ്ടത് ആപ്പിൾ വേണം. ആപ്പിൾ ഓപ്ഷണലാണ്, വേണമെങ്കിൽ വേറെ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പഴം. ഇവിടെ ഞാനിപ്പോൾ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. എനിക്കിതിനെ എടുക്കേണ്ട പഴം എന്ന് വെച്ചാൽ പാളയംകുടം പഴമില്ലേ, അത് ചെറിയൊരു പുളിപ്പുള്ള, ചില സ്ഥലത്ത് മൈസൂർ പഴം എന്നും പറയും. ഇപ്പോൾ എനിക്കതൊന്നും ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ട് ഇപ്പോൾ ഈ റോബസ്റ്റ പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ കുറച്ച് ഐസ്ക്രീം, ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഐസ്ക്രീമോ ഫ്രൂട്ട്സൊക്കെ ഇതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ വേണ്ടത് കുറച്ച് പാല്. പാല് ഞാനിപ്പോൾ ഒരു ബൗൾ എടുക്കുന്നുണ്ട്, പക്ഷേ ഇത്രയൊന്നും പാലിൻ്റെ ആവശ്യമില്ല. പാലിൻ്റെ ഒക്കെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഗ്ലാസ്സിനനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ലാസ്റ്റേ അറിയാൻ പറ്റുള്ളൂ എത്ര പാല് വേണം എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഈ പാലിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ചോക്ലേറ്റ് മിൽക്കിൻ്റെ പൗഡർ, ചോക്ലേറ്റ് പൗഡർ കുട്ടികൾക്ക് കൊടുക്കുന്ന പൗഡർ, അതും കൂടെ ആഡ് ചെയ്തു. ഇതിന് പകരമായിട്ട് നമുക്ക് ഹോർലിക്സ് ആഡ് ചെയ്യാം. ഹോർലിക്സ് ആഡ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പം മോൾക്ക് ഇവിടെ ഇതാ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഇത് ആഡ് ചെയ്തു. ഇനി നമുക്കൊരു ബൗളിലോട്ട് നമ്മൾ എടുത്തു വെച്ച ആ പഴം ചേർക്കാം. ഇപ്പം ഞാനിവിടെ ഒരു 1.5 പഴം എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ നമ്മളൊന്ന് ഫോർക്ക് കൊണ്ട് ഉടച്ചെടുക്കണം. കഴിയുന്നതും ഫോർക്ക് കൊണ്ട് തന്നെ ഉടച്ചെടുക്കാൻ നോക്കുക. മിക്സിയിലിട്ട് അടിക്കാതെ ഇരിക്കുക, കാരണം മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. കുറച്ചിങ്ങനെ പഴമൊന്ന് കടിക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
ഇത് ഞാൻ ആദ്യം വറുത്ത് വെച്ച അവലാണ്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പഴം ആദ്യം നമുക്ക് വെക്കാം. എങ്ങനെ ഓർഡറൊന്നുമില്ല, എങ്ങനെ വേണേലും വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ആപ്പിൾ ഇട്ട് കൊടുത്തു. ആപ്പിൾ വേണമെങ്കിൽ ഇടാം, ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. പിന്നെ avil, അത് കഴിഞ്ഞിട്ട് കുറച്ച് കടല. കടല ഞാൻ കുറച്ച് കൂടുതലിടുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഉപ്പ്, ചെറിയൊരു ഉപ്പുള്ള കടല കടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ലെയറായിട്ട് പഴം, പിന്നെ avil അതേപോലെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഡ്രൈ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പാല്, ചോക്ലേറ്റ് മിൽക്ക് നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ചിങ്ങനെ ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ലാസ്റ്റ് ചേർക്കാൻ പോകുന്നത് ഐസ്ക്രീമാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വാനില ഐസ്ക്രീം. ഒരു ജസ്റ്റ് ഒരു സ്കൂപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഏത് ഐസ്ക്രീം ആണെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഈ ഐസ്ക്രീമും കൂടെ ആകുമ്പോൾ ഒരു റിച്ച് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. ഇനി ഐസ്ക്രീം ഇല്ലാതെയും നല്ലൊരു ടേസ്റ്റ് കിട്ടും ഇതിന്. അപ്പോൾ നമ്മുടെ avil മിൽക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഈ avil പെട്ടെന്ന് കുതിർന്നു പോകും. പിന്നെ ഒരു കുഞ്ഞു ഗ്ലാസ്സിലും കൂടി ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോളാണ്. അപ്പോൾ അവൾ ഭയങ്കര ബഹളം, എനിക്കും സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഐറിൻ എന്നാണ് അവളുടെ പേര്. 5 വയസ്സാകുന്നതേ ഉള്ളൂ. എന്ത് ചെയ്താലും അതേപോലെ തന്നെ ചെയ്യണം. അതിനൊരു കുഞ്ഞു ഗ്ലാസ് പിടിച്ചുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്.
ഫസ്റ്റ് എന്താ ചെയ്യുക?
പഴം വെക്കണം.
എന്നാ വെക്ക്, കുഞ്ഞു സ്പൂണും കൊണ്ട് പഴം വെക്ക്.
കുഞ്ഞു അല്ല, കുഞ്ഞു സ്പൂണും കൊണ്ടല്ല, കുഞ്ഞു സ്പൂണ് ഇതും കൊണ്ട് എടുക്കണം.
എന്നാ ആദ്യം പഴം വെക്ക്. എന്ത് ചെയ്യാ നിൻ്റെ കുഞ്ഞു സ്പൂണ് പോയോ? ആ മതി മതി. ആ മതി. ഇനി എന്താ ഇടാ? ഇതെന്താ? എന്താ സാധനം?
അരി.
അരിയല്ല, avil.
avil.
കുറച്ചും കൂടെ അത് സാരമില്ല.
ജസ്റ്റ് കുറച്ച് വെക്കട്ടെ. റെഡി.
ആ ഇനി എന്താ അരുണിന് ഇഷ്ടമായിട്ടാണ്?
ആപ്പിൾ.
ആപ്പിൾ ഇട്.
ആ, ഒന്ന് ആപ്പിൾ ടോപ്പിൽ. ജസ്റ്റ് ഈ ആപ്പിൾ വെക്കട്ടെ. One more. മതി.
ഇനി എന്താ? കടല ഇടണ്ടേ?
ആ കടല.
അതുകൊണ്ട് കുഞ്ഞു ഗ്ലാസ്. ഇനി എന്താ? ഇനി എന്താ വേണ്ടേ? ഇതെന്താ പഴം? ഇനി പഴം ഇട്.
ഇനി പഴമുണ്ടോ?
ലെയറല്ലേ? ഇതിൽ ഇവിടെ ഫോർക്കുണ്ട്.
ഓ, ബിഗ് സ്കൂപ്പ്. ഈ ടോപ്പിൽ ഒരു കുഞ്ഞാപ്പിള്. അത് മതി.
ഇനി എന്താ? ഇനി കടലൊക്കെ ഇട്ടോ, അവലിട്. ഇനി avil.
അവല് ഞാൻ ഒരു വലിയ സ്കൂപ്പ് എടുക്കട്ടെ. ഊ, വലിയ സ്കൂപ്പ്.
ആഹാ,
ആ സാരില്ല,
സാരല്ല സാരല്ല. ഇനി എന്താ?
ഇങ്ങനെ താഴെ
ഇനി എന്താ ഇറുവിന് ഇഷ്ടം? കടലയാണോ ആപ്പിളാണോ ഇടുന്നത്?
ആപ്പിള് അല്ല കടല.
ആര്? കടല. ഓക്കെ.
ഇതൊക്കെ പഴം വെക്കണം, കുറച്ച് പഴം വെക്കണം.
പഴം. ഇനി പഴം വേണ്ട, പഴം ഇനി വെക്കാൻ സ്ഥലമില്ല ഇതിനകത്ത്. ആപ്പിൾ വെച്ചോ.
അവിടെ ഒരു കുഞ്ഞ് സ്ട്രോ ആണ്.
കഴിഞ്ഞോ? ഇനി പാലൊഴിക്കട്ടെ?
പാല്
ഇനി പാലൊഴിക്കട്ടെ? ഇറുവിന് ഇഷ്ടമുള്ള ചോക്ലേറ്റ് മിൽക്കാണ് കേട്ടോ.
ജസ്റ്റ് ഇതൊരു കുഞ്ഞ് ആപ്പിൾ സ്ട്രോ ആണ്. ഇതൊരു ആപ്പിൾ സ്ട്രോ ആണ്.
ആപ്പിൾ സ്ട്രോയോ?
ആ മതി മതി.
ആ മതി മതി. നിക്ക്, ഇനി ഐസ്ക്രീം വെക്കണ്ടേ?
ഐസ്ക്രീം മിമ്മിന്റെ പോലൊക്കെയാണ്.
മീ വെക്കട്ടെ?
ആ ഞാനാ നോക്കണേ.
അതായി വെക്കോ?
ഓ മതി.
ഇനി എന്താ? ഇനി ആപ്പിൾ വെക്ക്. ഐറുണ്ട് ഡെക്കറേറ്റ് ചെയ്തേ. സാരല്ല, മതി മതി മതി. ഞാൻ
ഒരു കുഞ്ഞ് സ്ട്രോ.
ഇത്ര ഉള്ള ഡെക്കറേഷനൊക്കെ.
ആ ആ
ആപ്പിൾ പോണു. അവിടെ വെച്ചോ, അങ്ങനെ വെച്ചാൽ മതി കേട്ടോ.
അത്
പിന്നെന്താ? കടല വേണോ? എന്നാ ഒരു കടലയും കൂടെ ഡെക്കറേറ്റ് ചെയ്തോ. ആ മതി, ഒത്തിരി ഇതാക്കി വെക്കണ്ട.
ഇതൊരു കുഞ്ഞു ബെഡാണ്.
മതിയോ?
ആ കടയിലെ കുഞ്ഞു ബെഡാണ്. ഇതൊരു കുഞ്ഞു സ്ട്രോ.
ഇനി നമുക്ക് കുടിക്കാം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ recipe വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും avil മിൽക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കണം, കമൻസൊക്കെ അറിയിക്കണം. ഓക്കെ, then അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നിടം വരെ ബൈ ബൈ.